അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞാലും പറഞ്ഞാലും മതിവരാത്ത, തീരാത്ത. ഞാൻ വിസ്മയം എന്നുള്ള വാക്ക് ആദ്യം ഉപയോഗിച്ചത് എന്താ? ഞാൻ അത്ഭുതത്തോടു കൂടി, വിസ്മയത്തോടു കൂടിയാണ് ഈ വലിയ മനുഷ്യനെ നോക്കിക്കാണുന്നത്. ആ നൂറ്റി നമ്മൾ ഇപ്പൊ പോലും ആളുകൾ ചെയ്യാത്ത കാര്യമാണ് ഈ ഒരു ഒന്നേകാൽ നൂറ്റാണ്ടിന് മുമ്പ് ഈ വലിയ മനുഷ്യൻ ചെയ്തത്. അദ്ദേഹം ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തത് ഇസ്ലാമിന് വേണ്ടി മാത്രമല്ലല്ലോ, അതിൻ്റെ ഗുണം പൊതുസമൂഹത്തിനുണ്ടായിട്ടുണ്ട്. ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് മുന്നോക്കം പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അന്വേഷിച്ചു പോകുമ്പോൾ ഒന്നാമത്തെ ആൾ വക്കം ഖാദർ മൗലവിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ മതപരമായ പരിഷ്കാരങ്ങൾ, അത് എപ്പോഴും എപ്പോഴും നമ്മൾ നവീകരണം നടത്തിക്കൊണ്ടിരിക്കണം എന്നുള്ളൊരു ആശയമായിരുന്നു അദ്ദേഹത്തിന്. നവീകരണം നടത്തിക്കൊണ്ടിരിക്കണം, നവീകരിച്ചുകൊണ്ടിരിക്കണം, മതത്തെ നവീകരിച്ചുകൊണ്ടിരിക്കണം. അടിസ്ഥാനപരമായ ആശയങ്ങളിൽ നിന്നും, മതപരമായ ആശയങ്ങളിൽ നിന്നും, പ്രവാചകൻ പറഞ്ഞതിൽ നിന്നും പുറകോട്ട് പോകണ്ട. പക്ഷേ മതത്തെ നവീകരിച്ചുകൊണ്ടിരിക്കണം, കാലത്തിനനുസരിച്ച് നവീകരിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു നവീകരണ ചിന്ത, അതാണ് നവോത്ഥാന ചിന്ത. ആ മാറ്റമാണ്, റിനൈസൻസ് ആണ്. അതുണ്ടാക്കിയ സാമൂഹ്യ മാറ്റങ്ങളാണ്, സാമ്പത്തിക മാറ്റങ്ങളാണ്. ഇല്ലെങ്കിൽ അത്രയും ആളില്ലായിരുന്നെങ്കിൽ സമുദായം ഇപ്പോഴും പിന്നോക്കാവസ്ഥയിലും അതിനേക്കാൾ വലിയ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും അങ്ങനെയല്ലേ, ഇപ്പോഴും മുസ്ലിം സമുദായത്തിൻ്റെ അവസ്ഥ വലിയ പിന്നോക്കാവസ്ഥയുള്ള ഒരുപാട് സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്, വളരെ പിന്നോക്കം നിൽക്കുന്നത്. ആ അവസ്ഥയിൽ നിന്ന് കേരളത്തെയും തിരുവിതാംകൂറിനെയും മലബാറിനെയും എല്ലാം മാറ്റിയെടുക്കാൻ കഴിഞ്ഞത് ഇന്ന് വിദ്യാഭ്യാസപരമായി, സാമൂഹ്യമായി, സാമ്പത്തികമായി മുൻപന്തിയിൽ സമുദായത്തെ എത്തിക്കുന്നതിനുള്ള വലിയ പങ്കാണ്. ചരിത്രത്തിൽ നിന്ന് നമുക്കൊരിക്കലും മായ്ച്ചു കളയാൻ പറ്റാത്ത, ചരിത്രത്തിൽ നിന്നും അടയാളപ്പെടുത്തിയിട്ടുള്ള, അറിയുന്നവരുടെയെല്ലാം ഹൃദയത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി ചെയ്തത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ KNM-നെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ, അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ, പുതുതലമുറയിലേക്ക് കൂടി അദ്ദേഹം ആരായിരുന്നു എന്നുള്ള സന്ദേശം.